20-ാം വർഷവും തുടർച്ചയായി SSLCയിൽ 100% വിജയം നേടിയിരിക്കുകയാണ് പാലക്കാട് മണ്ണാർക്കാടുള്ള ഇർഷാദ് ഹൈസ്കൂൾ. A+ ശതമാന നിരക്കിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും IACIക്ക് കീഴിലുള്ള സ്കൂളുകളിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും എന്ന നേട്ടമാണ് ഇവർ ഈ വർഷം കരസ്ഥമാക്കിയത്.
ഇത്തവണ SSLC ഫലം വന്നപ്പോൾ നേട്ടങ്ങളുടെ തിളക്കത്തിലാണ് പാലക്കാട് മണ്ണാർക്കാടുള്ള ഇർഷാദ് ഹൈസ്കൂൾ. 20-ാം വർഷവും തുടർച്ചയായി 100% വിജയം കരസ്ഥമാക്കിയതിനൊപ്പം A+ ശതമാന നിരക്കിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാൻ സ്കൂളിന് സാധിച്ചു. ഇന്റഗ്രേറ്റ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇന്ത്യയുടെ കീഴിലുള്ള സ്കൂളുകളിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനം ഇർഷാദ് ഹൈസ്കൂളിനാണ്. വ്യക്തമായ പദ്ധതികളോടെ പ്രയത്നിച്ചതിന്റെ ഫലമാണ് ലഭിച്ചതെന്ന് അധ്യാപകർ പറയുന്നു.
ഈ വർഷം 32 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 24 കുട്ടികളും ഫുൾ A+ വാങ്ങി. 75% A+ ഉണ്ട്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും ഉയർന്ന A+ ശതമാന നിരക്ക് നമ്മുടെ ഇർഷാദ് സ്കൂളിനാണ്.
അധ്യാപകരുടെ മികച്ച പിന്തുണ സഹായമായതായി വിദ്യാർത്ഥികളും വ്യക്തമാക്കി.
നല്ല സപ്പോർട്ടും ക്ലാസ്സുകളൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ എടുത്തിട്ടും സപ്പോർട്ടിംഗ് ആയിരുന്നു. ഫുൾ സപ്പോർട്ടായിരുന്നു ടീച്ചേഴ്സൊക്കെ.
വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിലും മികച്ച വിജയമാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കുന്നത്. Media one, Palakkad.